ചിലവന്മാരൊക്കെ റോട്ടിൽ കിടന്ന് എഫ് വൺ റേസിംഗ് ഒക്കെ നടത്തുന്നത് കാണാറുണ്ട്. എടേ, എഴുപത്തിരണ്ട് എണ്ണം ടോർക്കും അമ്പത്തിമൂന്ന് ബി എച്ച് പിയും ഇട്ട് ചവിട്ടി തേച്ച് ഈ സാധനം നശിപ്പിച്ച് നിങ്ങളെ കാശ് കളയാന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടൂല. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. റിനോൾട്ടിൻ്റെ, ഇപ്പം ചിലർ പറയും റിനോൾട്ടല്ല റിനോ എന്നാണ്. ശരി, റിനോണത്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ഏത് വണ്ടിയുടെ എന്നറിയോ? നമ്മളെ ക്വിഡിൻ്റെ, അതെ, നിർത്തലാക്കിയ ആ ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി സി, അതായത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ആ ഒരു എഞ്ചിനെയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോണത്. ശരിക്കും പറഞ്ഞാൽ നിർത്തലാക്കിയ ഒരു എഞ്ചിനാണ്. ആണ്ടെ, ഇതാണ് ആ ഒരു ഐറ്റം. ഒരു പക്ഷേ പല ടെക്നീഷ്യന്മാരുടെയും അല്ലെങ്കിൽ മെക്കാനിക്കുകളുടെയും പേടി സ്വപ്നമായ ഒരു വാഹനമാണ് ക്വിഡ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിലെ എഞ്ചിനൊക്കെ ഇളക്കുന്നതും മുറുക്കുന്നതും കസ്റ്റമറുമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ നശിപ്പിക്കാൻ ചാൻസ് കൂടുതലാണ് എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ പല മെക്കാനിക്കുകൾക്കും അത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അമ്പത്തിമൂന്ന് ബി എച്ച് പിയും എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററും ടോർക്കും വരുന്ന ഒരു കുഞ്ഞെഞ്ചിനാണ് ദാ നിങ്ങൾ ഈ കാണുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്തരത്തിലുള്ള ഈ എയ്റ്റ് ഹൺഡ്രഡ് സി സി ക്വിഡുമായിട്ട് ചിലവന്മാരൊക്കെ റോട്ടിൽ കിടന്ന് എഫ് വൺ റേസിംഗ് ഒക്കെ നടത്തുന്നത് കാണാറുണ്ട്. എടേ, എഴുപത്തിരണ്ട് എണ്ണം ടോർക്കും അമ്പത്തിമൂന്ന് ബി എച്ച് പിയും ഇട്ട് ചവിട്ടി തേച്ച് ഈ സാധനം നശിപ്പിച്ച് നിങ്ങളെ കാശ് കളയാന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടൂല. Dual overhead camshaft mechanism വരുന്ന ഈ ഒരു എഞ്ചിൻ്റെ ടൈമിങ് വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചെയിൻ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈമിങ്ങിൻ്റെ കാര്യത്തിലൊന്നും വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ dual overhead camshaft mechanism ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇതിൽ ഒരു സിലിണ്ടറിൽ നാല് വാൽവുകളാണ് ഈ ഒരു എഞ്ചിനിൽ വരുന്നത്. അതായത് ഇല്ലറ്റ് പോർട്ടിലോട്ട് രണ്ടെണ്ണം, അത് കണക്ക് എക്സോസ്റ്റ് പോർട്ടിലോട്ട് രണ്ടെണ്ണം, അങ്ങനെ ഒരു സിലിണ്ടറിൽ നാല് വാൽവുകളാണ് ഈ ഒരു എഞ്ചിനിൽ കമ്പനി നൽകിയേക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്കിന് എഴുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്ററും അമ്പത്തിമൂന്ന് ബി എച്ച് പി മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കുഞ്ഞെഞ്ചിനാണ്. ഇഷ്ടംപോലെ കംപ്ലൈൻറ്റും നമ്മളെ ഇട്ട് വട്ടം തിരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനാണ്. അത് കൂടുതലും വരുന്നത്, പ്രത്യേകിച്ച് ശ്രദ്ധ ശ്രദ്ധിക്കുക, അത് കൂടുതലും വരുന്നത് പലപ്പോഴും കൃത്യമായിട്ടുള്ള സർവീസ്, കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു പക്ഷേ നമ്മളുടെ ത്രീ സിലിണ്ടർ മാരുതിയുടെ വാഹനങ്ങളുടെ കൂടെ കോമ്പറ്റീഷന് വേണ്ടി ഇറക്കിയ ഒരു എഞ്ചിനായിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ വണ്ടിയായിരിക്കണം. അപ്പം ഒരു കാരണവശാലും ആ ഒരു രീതിയിൽ സാമ്പത്തികമായി, അതായത് ക്വാളിറ്റിയുടെ കാര്യമല്ല പറയുന്നത്, ഓടിക്കാനും മറ്റു കാര്യത്തിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് ഈ എഞ്ചിൻ കുറച്ചും കൂടെ സ്മൂത്താണ് എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. പക്ഷേ ആ ഒരു എയ്റ്റ് ഹൺഡ്രഡ് സി സി വരുന്ന മാരുതിയുടെയും മറ്റും വാഹനങ്ങളുടെ കൂടെ ഒരു കോമ്പറ്റീറ്ററായിട്ടോ അതല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയായിട്ടോ ഈ ഒരു എഞ്ചിന് പങ്കെടുക്കാൻ കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ആ ഒരു വാഹനങ്ങൾ പോക്കറ്റ് ഫ്രണ്ട്ലി ആണെന്നുണ്ടെങ്കിൽ ഇത് പോക്കറ്റ് കാലിയാക്കുന്ന സാധനമാണ്. ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഒരു കാരണവശാലും പോക്കറ്റ് ഫ്രണ്ട്ലി ആണെന്നും മറ്റ്, അതായത് ഇപ്പം മാരുതിയുടെ മറ്റ് എഞ്ചിനുകളെ വെച്ചൊന്നും ഒരിക്കലും കമ്പയർ ചെയ്ത് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഈ ഒരു എഞ്ചിൻ അത്യാവശ്യം ചിലവുള്ള ഒരു സാധനമാണ്. എഞ്ചിൻ വർക്കാണെങ്കിലും ഒക്കെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ എഞ്ചിൻ പണിയായിട്ട് ഇറക്കിയതാണ്. കാര്യം വെച്ചാൽ ഓവർ ഹീറ്റായിട്ട് ഓയിലും കൂളന്റും കൂടെ മിക്സായി കേസിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഈ ഒരു എഞ്ചിൻ ഇന്റർനാഷണൽ സാധനമാണ് എന്നുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ ഇത്തിരി വള്ളി സംഭവമാണ്. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ സാധനങ്ങളുടെ റേറ്റും, രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ചില സാധനങ്ങളുടെ ക്വാളിറ്റിയും. നമ്മളിപ്പം ഒറിജിനൽ വാങ്ങിച്ചു വെച്ചാൽ പോലും ഒരു പക്ഷേ നമ്മൾ പെട്ടുപോകുന്ന ചില ഭാഗങ്ങളാണ് ഇതിൻ്റെ വാൾഡോറും ക്രാങ്കേസും. ഈ വാൾഡോറിലോട്ട് നോക്കിയാൽ ഇപ്പോൾ ഫൈബറാണ്, പ്ലാസ്റ്റിക്കാണ് വരുന്നത്. ഇപ്പം നിങ്ങൾ പറയും സാധാരണ എല്ലാ വാഹനങ്ങളിലും ഇത് കണക്ക് ഫൈബർ വരുന്നുണ്ടെന്ന്. പക്ഷേ വളരെ കട്ടി കുറഞ്ഞ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു വാൾഡോറാണ് ഈ ഒരു വണ്ടിയിൽ കമ്പനി നൽകിയിരിക്കുന്നത്. ഇത് അത് കണക്ക് തന്നെ ക്രാങ്കേസ്, ക്രാങ്കേസിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും ഫൈബറാണ്, പ്ലാസ്റ്റിക്കാണ്. എവിടെയെങ്കിലും തട്ടിയോ മുട്ടിയോ ചെയ്താൽ ടക്കനെന്നും പറഞ്ഞ് പൊട്ടിപ്പോവും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാരണവശാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ വാൾഡോർ ലീക്ക്, നമ്മൾ ഈ ഒരു വാൾഡോർ ഇളക്കി ബോണ്ട് ചെയ്ത് റെഡിയാക്കി വെച്ചാലും ഒരു പക്ഷേ, അതായത് ഒരു പത്ത് വണ്ടി ചെയ്യുമ്പം അതിലൊരു നാല് വണ്ടിക്കെങ്കിലും കിട്ടുന്നൊരു പണിയാണ് നമ്മളിപ്പോൾ ക്രാങ്കേസിൻ്റെയോ അല്ലെങ്കിൽ അതായത് ഇത് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചൂടായും തണുത്തും ചൂടായും തണുത്തും വരുമ്പോഴത്തേക്ക് ഈ ഒരു ക്രാങ്കേസിൻ്റെയും അത് കണക്കിന് വാൾഡോറിൻ്റെയൊക്കെ ഈ ഒരു ബോഡിക്കൊക്കെ ഷേപ്പ് ഔട്ട് വരും. ഷേപ്പ് ഔട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിത് ഇളക്കിയിട്ട് ബോണ്ടൊക്കെ ഇട്ട് റീ അതായത് റീബോണ്ട് മൊത്തം ക്ലീൻ ചെയ്ത് റീബോണ്ടൊക്കെ ചെയ്ത് വെച്ചാലും അത്യാവശ്യം ഇരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലീക്ക് കാണിക്കാൻ സാധ്യത കൂടുതലായിരിക്കും. അതായത് ഒരു പ്രാവശ്യം ഇളക്കിയാൽ ഒരു പക്ഷേ റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യമായിരിക്കും ഇതിൻ്റെ വാൾഡോറിനാണെങ്കിലും ക്രാങ്കേസിനാണെങ്കിലും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് വരുന്നത് ഇതിൻ്റെ കൂട്ടത്തിലാണ്. ഇങ്ങനെ കണ്ടോ, അതായത് നമ്മളുടെ വാൾഡോറിൽ വരുന്ന ഓയിൽ ക്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു ഓയിൽ ക്യാപ്പിൻ്റെ കൂട്ടത്തിലാണ് ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് വരുന്നത്. ഇത് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചില സുഹൃത്തുക്കളൊക്കെ ഇതിൻ്റെ ഡിപ്സ്റ്റിക്ക് എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഇതാ നോക്കിക്കോ, ഇവിടെയാണ് ഇതിൻ്റെ ഡിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു എഞ്ചിൻ വരുന്ന വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ നല്ല രീതിയിൽ കൊണ്ട് നടക്കുന്നവർ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് പോലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാത്തവർ നമ്മളെ കൂട്ടത്തിലുണ്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇത് എടുത്ത് കൃത്യമായി പരിപാലിച്ച് അത് ഒരു കാരണവശാലും ഒരു കാര്യത്തിലും വണ്ടിയുടെ ഇതിൻ്റെ കറക്റ്റ് സമയത്തുള്ള ഓയിൽ ചേഞ്ചിങ് ആണെങ്കിലും സർവീസിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തെങ്കിലും കൊച്ചു കൊച്ചു പണികൾ കാണിച്ചാൽ അത് കറക്റ്റ് സമയത്ത് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു ചെറിയ ചെറുതോ വലുതോ എന്ത് കാര്യങ്ങളിലാണെങ്കിലും വിട്ടുവീഴ്ചയില്ലാതെ സർവീസ് ചെയ്യുന്നവർക്ക് അത്തരത്തിൽ കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റും എന്നുണ്ടെങ്കിലും ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഓയിൽ ലീക്കും മിസ്സിങ്ങും ആയിരിക്കും. മിസ്സിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് കൂടുതലും പ്ലഗിൻ്റെ ഡാമേജോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇഗ്നേറ്ററുകളുടെ ഇഷ്യൂ ഒക്കെ ആയിരിക്കും. കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇഗ്നേറ്ററിൻ്റെ ടിപ്പൊക്കെ അതായത് എൻഡ് ഭാഗമൊക്കെ പൊടിഞ്ഞു പോകുന്നൊരു സംഭവമൊക്കെ കണ്ടുവരാറുണ്ട്. അങ്ങനെ വന്നിട്ട് ഇതിൽ മിസ്സിംഗ് ഒക്കെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓയിൽ ലീക്ക് കൂടുതലും വരുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ ക്രാങ്കേസിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വാൾഡോറിൻ്റെ ഭാഗത്തു നിന്നോ ആയിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഷേപ്പ് ഔട്ടായിട്ട് അല്ലെങ്കിൽ ഈ സീറ്റിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ ഷേപ്പ് ഔട്ടായിട്ട് ഇതിൻ്റെ ആ ബോണ്ട് വരുന്ന ഭാഗത്തു നിന്നൊക്കെ ചെറിയ രീതി കുഞ്ഞ് ഗ്യാപ്പൊക്കെ ഉണ്ടായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങും. പിന്നെ ഇത് ഇളക്കി സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് വള്ളിയും പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. നമ്മളെ ഈ ഒരു കുഞ്ഞെഞ്ചിനെ സംബന്ധിച്ച് ഇതിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, അതായത് ഇപ്പം മിസ്സിംഗ് റിലേറ്റഡ് അല്ലെങ്കിൽ പ്ലഗൊക്കെ ചെറുതായിട്ട് ഡാമേജ് ആയി തുടങ്ങിയാൽ പോലും ഇവന് ഒരു ഇത്തിരി വിറയലും ആ ഒരു ത്രീ സിലിണ്ടറിൻ്റേതായ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്. അതേസമയം നല്ല പക്ക ഡീസൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, വണ്ടി സൈലൻ്റ് ആയിരിക്കും. പിന്നെ ഫസ്റ്റൊക്കെ ഇട്ട് എടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ത്രീ സിലിണ്ടറിൻ്റെ ഒരു സ്ട്രഗിളും വിറയലും ഈ ഒരു എഞ്ചിനുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളൊരു വണ്ടിയുടെ തെർമോസ്റ്റാറ്റിക് കേസ് തെർമോസ്റ്റാറ്റിക് കേസൊക്കെ ഇളക്കി വെച്ചേക്കാണ്. ദാ ഈ ഒരു ഭാഗത്തായിട്ടാണ് തെർമോസ്റ്റാറ്റിക് കേസ് വരുന്നത്, അതായത് തെർമോസ്റ്റാറ്റ് വാൽവും മറ്റുമൊക്കെ വരുന്ന ഭാഗം. അപ്പോൾ ഈ ഒരു തെർമോസ്റ്റാറ്റ് വാൽവ് വരുന്ന ഭാഗം അല്ലെങ്കിൽ തെർമോസ്റ്റാറ്റിക് കേസൊക്കെ ഫൈബറാണ്, ഡാമേജ് ആവുന്ന വിഷയമോ അല്ലെങ്കിൽ ലീക്കാവുന്ന വിഷയങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ സമയാസമയം മാറുക, അങ്ങനെ ഇട്ട് ഓടിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടർ പമ്പ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഒരു മെറ്റൽ ടൈപ്പ് വാട്ടർ പമ്പാണ് വരുന്നത്. വലിയ പ്രശ്നങ്ങളും സീനുകളൊന്നും പെട്ടെന്നൊന്നും അങ്ങനെ കാണിക്കത്തില്ലെങ്കിലും ഒരു ലക്ഷം കിലോമീറ്ററിൻ്റെ സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ടൈമിംഗ് ചെയിൻ മാറുന്ന സമയത്തൊക്കെ നിർബന്ധമായും വാട്ടർ പമ്പും കൂടെ മാറുക. അതുപോലെ തന്നെ നിങ്ങളിതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഇതിൻ്റെ ഓയിൽ ഫിൽട്ടർ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് നമ്മൾ ഓയിൽ ഫിൽട്ടർ ഫിറ്റ് ചെയ്യുന്നത്, ക്രാങ്ക് കേസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട്. ഈ ഒരു ക്രാങ്ക് കേസ് ഇപ്പം നമ്മൾ മാറ്റിയല്ല, ഇത് കസ്റ്റമർ തന്നെ നേരത്തെ ലീക്കും പ്രശ്നം വന്നിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്രാങ്ക് കേസ് രണ്ടാമത് വാങ്ങുമ്പം, അതായത് ആഫ്റ്റർ മാർക്കറ്റായിട്ട് രണ്ടാമത് വാങ്ങുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു തെള്ളലുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയേ, ഇവിടെ ഒരു തെള്ളലുണ്ട്. അത് കണക്ക് ഇതിൻ്റെ ബോൾട്ട് ദാ ഇവിടുന്ന് ഈ ഒരു ഭാഗം വരെ ബോൾട്ടിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. ഇത്രയും ഭാഗത്ത് അടുത്തടുത്തടുത്തല്ല ബോൾട്ടും കാര്യങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം എന്ത് എന്ത് ഇപ്പം ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഈ ഒരു ക്രാങ്ക് കേസ് മാറി ക്രാങ്ക് കേസ് മാറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഓയിൽ ഫിൽറ്റർ ഇട്ട് മുറുക്കുന്നു. മുറുക്കുന്ന സമയത്ത് ദാ ഇവിടെ ഒരു അനക്കം വരും. ഈ ഒരു സൈഡിൽ നടുക്ക് എവിടെയും പിടുത്തം ഇല്ലാത്തതുകൊണ്ട്, ഈ സൈഡിൽ എവിടെയും പിടുത്തം ഇല്ലാത്തതുകൊണ്ട് ഇവിടെ അനക്കം വന്നിട്ട് ഒന്ന് ഓടിക്കഴിയുമ്പോഴത്തേക്ക്, അപ്പോഴൊന്നും കാണിക്കത്തില്ല, കുറച്ചൊന്ന് ഓടിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ധാര ധാര ധാരയായി ഓയിൽ ഇങ്ങനെ ലീക്കാവും. ഒരുപാട് വണ്ടികൾക്ക് വന്നിട്ടുണ്ട്. ചിലർ പറയും അത് നല്ല ബോണ്ടിട്ട് മുറുക്കണം അപ്പടി ഇപ്പടി എന്നുള്ളത്. ശരിക്കും പറഞ്ഞ യഥാർത്ഥ വിഷയം എന്ന് വെച്ചാൽ നമ്മളിതിൽ എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞിട്ട് ഈ ഒരു ഓയിൽ ഫിൽറ്റർ ഇട്ട് മുറുക്കുമ്പോഴത്തേക്ക് ഇവിടെ അനക്കം വന്നിട്ട് വരുന്ന സീനുകളാണ്. അപ്പോൾ അതിന് ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാ ഇവിടെ ഒരു ചെറിയ എട്ടിൻ്റെ നെറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പട്ട പീസ്, ഇത്തിരി കട്ടിയുള്ളൊരു പട്ട പീസ് ഈ ഒരു ബ്ലോക്കിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, എൻജിൻ ബ്ലോക്കിൻ്റെ ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തോട്ട് കയറ്റി വെച്ച് നേരെ കൊണ്ടുവന്ന് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതിലൊരു ഹോളിട്ട് എൽട്ടിൻ്റെ നെറ്റിന് സമാനമാവുന്ന രീതിയിൽ കയറ്റി വെച്ച് ഒന്ന് മുറുക്കി കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ പിടുത്തമാവും. പിന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ലീക്ക് വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനവും കുറയും. ബാക്കി പത്ത് ശതമാനം ഈ പറഞ്ഞ പോലെ ബോണ്ടിൻ്റെ വിഷയമോ മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ സംഭവിക്കാം. അത് നല്ല രീതിയിൽ ബോണ്ട് ചെയ്ത് വെക്കുക. നമ്മൾ ഗ്രേ ബോണ്ടാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ എൻജിൻ്റെ ഓവറോൾ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അതല്ലാതെ ഇത് ഒറ്റ കാര്യമുള്ളൂ, ഇവനെ മര്യാദയ്ക്ക് കൊണ്ടു കിടക്കുക എന്നുള്ളൊരു കേസിട്ട് മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും പണികൾ വന്നാൽ സമയാസമയം ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അത് കണക്ക് ഓവർ ഹീറ്റ് ഓവർ ഹീറ്റ് ഇത്തിരി മറ്റ് വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കാറ്റഗറി വരുന്ന കാറ്റഗറി വരുന്ന മറ്റ് വണ്ടികളെ വെച്ച് നോക്കുമ്പോൾ ഇത്തിരി പെട്ടെന്ന് വരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഓവർ ഹീറ്റ് വരാൻ സാധ്യതയുള്ള ഭാ കാര്യങ്ങൾ, അതായത് ഇപ്പം റേഡിയേറ്റർ ഫാൻ്റെ വിഷയം, അത് കണക്ക് വാട്ടർ പമ്പിൻ്റെ വിഷയം, എന്തെങ്കിലും രീതിയിൽ കൂളൻ്റോ മറ്റോ ഒക്കെ ലീക്കാവുക, തെർമോസ്റ്റാറ്റിക് ഏസോ മറ്റോ ലീക്ക് ആവുക, തെർമോസ്റ്റാറ്റ് വാൽവ് സ്റ്റക്ക് ആവുക, fan work radiator fan work ആവാതിരിക്കുക, radiator block ആവുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത്തരം വിഷയങ്ങൾ എന്തെങ്കിലും കാരണവശാൽ വണ്ടി ഓവർ ഹീറ്റ് കാണിക്കുകയോ മറ്റോ ചെയ്താൽ നിർബന്ധമായിട്ടും അങ്ങനെ ഇട്ട് ഓടാതെ ഉറപ്പായിട്ടും അടുത്തൊരു വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിലോ കൊടുത്തിട്ട് ഈ ഒരു എൻജിൻ്റെ ആ ഒരു കംപ്ലൈൻറ്റ് കറക്റ്റ് ചെയ്യാൻ നിർബന്ധമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു എൻജിൻ ഇപ്പം നിങ്ങൾ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ, ഒരു എണ്ണൂറ് സി സി ക്വിഡ് കയ്യിലുള്ള ഒരാൾക്കാരുടെ എൻജിനൊക്കെ എത്രയുണ്ട് എന്നുള്ളത്. ഈ ഒരു എൻജിൻ നിങ്ങളൊരു കാരണവശാലും സ്ട്രഗിൾ എടുപ്പിച്ച് ഓടിക്കരുത്. മര്യാദയ്ക്ക് ഓട്ടിക്കുക. ഒരു ഫാമിലി കാർ എന്നുള്ളൊരു കൺസെപ്റ്റിൽ മര്യാദയ്ക്ക് ഓട്ടിക്കുക. അല്ലാതെ എഫ് വൺ കാറുകൾ കൊണ്ടു നടക്കുന്ന കണക്ക് അല്ലെങ്കിൽ എഫ് വൺ റേസിങ്ങിനാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ളൊരു ബോധത്തോടു കൂടി ഈ ഒരു വണ്ടിയൊക്കെ ആ സെറ്റപ്പിലൊക്കെ കൊണ്ടു നടക്കുകയാണ് ഈ പൊന്നു മക്കളെ ഏഹ് അരിയും മണ്ണെണ്ണയും പണി കിട്ടും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എൻജിന് നല്ല രീതിയിൽ ലാസ്റ്റിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കൊണ്ടു കിടന്നേ പറ്റുള്ളൂ. ഈ ഒരു എഞ്ചിന് പവറിൻ്റെ കാര്യത്തിലും മറ്റുമൊക്കെ കുറേ വിഷയങ്ങൾ വന്നിട്ട് ആൾക്കാർ ഇതിനെ വെറുത്ത് തുടങ്ങുന്നൊരു സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് കമ്പനി ചെയ്തതെന്ന് വെച്ചാൽ തൗസൻഡ് സി സി ഒരു എഞ്ചിൻ ഇറക്കിയിട്ടുണ്ട്. അറുപത്തെട്ട് ബി എച്ച് പി വരുന്ന തൊണ്ണൂറ് എൻ എം ടോർക്ക് വരുന്ന ഒരു എഞ്ചിനാണ്. ഇതിനേക്കാൾ എന്തുകൊണ്ടും കുറേ കൂടി ബെറ്ററാണ്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് സ്ട്രഗിൾ എടുപ്പിച്ചാൽ എന്നും പറഞ്ഞ് എടുത്തിട്ട് ചെയ്യരുത്. കുറച്ച് സ്ട്രഗിൾ എടുപ്പിച്ചാൽ അത്യാവശ്യം പിടിച്ച് നിൽക്കാൻ കെൽപ്പുള്ള ഒരു എഞ്ചിനാണ്. കാഴ്ചയിലൊക്കെ ഇവനെ കണക്കൊക്കെ തന്നെ ഇരിക്കും എന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പവറിൻ്റെ കാര്യത്തിലൊക്കെ നല്ല രീതിയിൽ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റിനോയുടെ ക്വിഡ് എന്ന് പറയുന്നൊരു വാഹനം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇതുപോലെ എയ്റ്റ് ഹൺഡ്രഡ് സി സി വരുന്ന എഞ്ചിനാണ് എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദയവായിട്ടും ശ്രദ്ധിച്ചേക്കുക. ഇപ്പം തന്നെ നിങ്ങളെ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, നിങ്ങളത് ചെയ്യാൻ മടിച്ച് നിൽക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ കൊണ്ടുപോയി കാണിച്ച് കറക്റ്റ് ചെയ്തോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം ഇരുന്ന് നിങ്ങൾക്ക് വലിയ രീതിയിൽ സാമ്പത്തിക ചിലവ് വരും. ഇത്തരം എഞ്ചിനുകളുടെ സ്പെയർ പാർട്സുകളാണെങ്കിലും, എഞ്ചിൻ്റെ മാത്രമല്ല വണ്ടിയുടെ എന്ത് സാധനമാണെങ്കിലും സ്പെയർ പാർട്സ് ആണെങ്കിലും മറ്റ് ഭാഗങ്ങളാണെങ്കിലും സർവീസ് ആണെങ്കിലും ഒക്കെ അത്യാവശ്യം തുമ്പിടി ചിലവാകുന്ന സംഭവമാണ്, ക്യാഷ് ചിലവാകുന്ന സംഭവമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്വിഡിൻ്റെ എഞ്ചിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.